കുറവായിരിക്കും.
ഇല്ല, കൂന്തൽ.
മച്ചാൻ കടപ്പുറ രക്ഷയില്ല. മാന്തളും കൂന്തേല ഞണ്ടും എല്ലാം നിറഞ്ഞു. അങ്ങനെ ഞാനെന്താക്കി ഒരേ പറ്റി വലയെടുത്തിട്ട് ഇളക്കേണ്ട പരിപാടിയാണ്. ഇവിടുന്ന് കുറേ ഏട്ടന്മാരെന്താക്കി കൂന്തേനെല്ലാം പിടിച്ചിട്ടാ പോകുന്നു. കണ്ടിക്ക് അങ്ങ് കുറേ ആൾക്കാരുണ്ട്. ആരും വലയെടുത്ത് നിന്നിട്ട് സെറ്റായിട്ട് ഇട്ട് വലിക്കേണ്ട പരിപാടിയാണ്. ഓരോ മാ മറ്റേ കൂന്തേനും പിടിച്ചു തരുന്നു. മാന്തയുണ്ട് കൂന്തയുണ്ട്.
എന്റെ കുത്തുമ്പോ താന്ന്.
ഞാൻ തീരെ ഇല്ലാന്ന് വെച്ചാ ഇതാ അല്ല ഇത്.
കുറഞ്ഞല്ലേ?
ഏ?
കൂന്ത കുറവായിരിക്കും.
ഇല്ല, കൂന്തൽ ഇല്ലാന്ന്.
വലിച്ച് കയറ്റി നോക്കി അവിടെ കൂന്തളെ കാണുന്നതാ.
ഒരു ചീനക്കളം കൂടുതലുണ്ടല്ലോ. ഇങ്ങനെ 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 റൗണ്ടാക്കി താഴത്തിന് പോകണം.
കൂന്തളിനെ പിടിക്കുന്ന കൂന്തളും ഞണ്ട് അപ്പുറപ്പുറം വല ഇട്ടിട്ട് വലിച്ചിങ്ങനെ കയറ്റിയ ആളെ കണ്ടിക്ക. കണ്ടവൻ ആൾക്കാരുണ്ട് ആടെയും ഇവിടെ എല്ലായിട്ട്. കണ്ടോ? ഇങ്ങനെ വലിച്ചു കയറ്റുന്ന കൂന്തളിനെ. ഐ എന്താ തരാ കണ്ടിക്ക വലിച്ചു കയറ്റുന്ന. കണ്ടവണം തോറി തോണിക്കാറുണ്ട്. ചമറ ചമറ കൂന്തളും നിറഞ്ഞ ഒരു രക്ഷയില്ല കൂന്തലുണ്ട്.
ആടെയും കരമുണ്ടോ? നല്ലോണം കരമുണ്ടല്ലോ.
ആരുണ്ടല്ലേ?
കാര്യം.
ഇതെന്താ? ആരല്ലേ?
കാര്യോ കാര്യോ.
ഇല്ലടാ, ഡിക്കിയിലെച്ചായി. ഇന്നൊരു പബ്സിന് വിളിക്ക്.
ബോക്സിന് എടുക്കുന്നില്ല.